പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. ഈ സ്ഥലം ഒലീവ് മലയുടെ പിൻവശത്തുള്ള ബേത്ഫഗ എന്ന സ്ഥലമാണ്. ഇവിടെയാണ് യേശുക്രിസ്തു പ്രയാണം നടത്തിയത്. യെരുശലേമിലേക്ക് കഴുതപ്പുറത്ത് പ്രയാണം ചെയ്തു എന്ന് ബൈബിളിൽ വായിക്കുന്നില്ലേ? ഇതിന്റെ ആ ഭാഗത്താണ് ബത്താനിയ എന്ന ഗ്രാമമുള്ളത്. ബത്താനിയയിലൂടെ ഒലിവ് മലയിലേക്ക് കയറി വരുന്ന സ്ഥലത്ത് ബേത്ഫഗ എന്ന ഈ ഗ്രാമമുണ്ട്. ഇവിടേക്കാണ് കഴുതയെയും അതിന്റെ കുട്ടിയെയും കൂട്ടിക്കൊണ്ടുവരാൻ യേശു രണ്ട് ശിഷ്യന്മാരെ അയച്ചത്. അവര് കഴുതയെയും കഴുതക്കുട്ടിയെയും കൂട്ടിക്കൊണ്ടുവന്നു. അതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ ഒരു ശില്പമുണ്ടാക്കിയിരിക്കുന്നു. ഒരു വലിയ ചർച്ചുമുണ്ട്. ഇവിടെ നിന്നാണ് പ്രയാണം തുടങ്ങിയത്. ഹോശന്ന എന്ന് എല്ലാവരും യേശുവിനെ സ്തുതിച്ചു പാടിക്കൊണ്ട് യെരുശലേമിന്റെ അകത്ത് കടന്നു. ആ സ്ഥലത്ത് ഒരു മനോഹരമായ ദേവാലയം നിർമ്മിച്ച് ജനങ്ങൾ വന്ന് ആരാധിക്കുന്നു. അപ്പോൾ ഈ ദിവസത്തേക്കായി യഹോവ തരുന്ന വാക്യമെന്താണെന്ന് ചോദിക്കുകയാണോ? ആവർത്തന പുസ്തകം 33-ാം അധ്യായം 29-ാം വാക്യം. ഇസ്രായേലേ, നീ ഭാഗ്യവാൻ, യഹോവയാൽ രക്ഷിക്കപ്പെട്ട ജനമേ നിനക്ക് തുല്യനാറെന്ന് വേദവാക്യം പറയുന്നു. യഹോവയാൽ രക്ഷിക്കപ്പെട്ട ജനം. അപ്പോൾ ആരാണ് ഭാഗ്യവാന്മാർ, ആശീർവദിക്കപ്പെട്ടവരെന്ന് ചോദിച്ചാൽ യഹോവയാൽ രക്ഷിക്കപ്പെട്ടവർ. ഞാൻ യഹോവയിൽ വിശ്വസിക്കുന്നു എന്ന് പറയാം, നല്ലത്. യഹോവയെ ഞാൻ സ്നേഹിക്കുന്നു എന്നും പറയാം, നല്ലത്. അത് മാത്രം പോരാ, യഹോവയാൽ രക്ഷിക്കപ്പെട്ടയൊരനുഭവം നമുക്കുണ്ടാവണം. എന്ന് പറഞ്ഞാൽ യോഹന്നാൻ 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വാസമുള്ളവരായി യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവരാണ് ദൈവമക്കൾ ആകുവാൻ അവൻ അധികാരം കൊടുത്തു. അപ്പോൾ രക്ഷിക്കപ്പെട്ട അനുഭവം എന്നത് പാപത്തെ വിട്ട് മാനസാന്തരപ്പെട്ട് എന്റെ പാപം ക്ഷമിക്കണം യേശുവേ, അങ്ങ് രക്ഷകനായി എന്റെ ജീവിതത്തിൽ വരണം എന്ന് സ്വീകരിക്കുമ്പോൾ യേശു തന്റെ രക്തത്താൽ നമ്മെ കഴുകി രക്ഷിച്ച് ദൈവത്തിന്റെ മക്കളെന്ന അനുഭവം തരുന്നു. അവരാണ് അനുഗ്രഹിക്കപ്പെട്ടവർ, അവരാണ് ഭാഗ്യവാന്മാർ എന്ന് വേദപുസ്തകം പറയുന്നു. നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? യേശുവിനെ സ്നേഹിക്കാം, യേശുവിന്റെ മേൽ മമതയുണ്ടാകാം, പക്ഷേ രക്ഷിക്കപ്പെട്ട അനുഭവം തീർച്ചയായും ലഭ്യമാക്കേണ്ടതാണ്. പാപത്തിൽ നിന്നും മാനസാന്തരപ്പെട്ട് പാപക്ഷമ ലഭിക്കുന്ന ഒരു അനുഭവമാണ് രക്ഷ. അങ്ങനെയില്ലെങ്കിൽ ഇന്നാണ് രക്ഷയുടെ ദിവസം. നിങ്ങളുടെ പാപം ക്ഷമിക്കപ്പെട്ടു എന്ന നിശ്ചയം ലഭിച്ചാൽ മാത്രമേ മരണത്തെ ധൈര്യമായി നേരിടാനാവൂ. മരണത്തിന് ശേഷം സ്വർഗരാജ്യം, ആ പറുദീസ, ദൈവരാജ്യമെന്ന സ്ഥലത്തിൽ ചെല്ലാൻ സാധിക്കൂ. അതുകൊണ്ട് ആ രക്ഷ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് രക്ഷയുടെ അനുഭവം കിട്ടിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് സ്തോത്രം പറയൂ. നിങ്ങളുടെ കുടുംബം മുഴുവനും രക്ഷിക്കപ്പെടണം എന്ന് പ്രാർത്ഥിക്കൂ. ആ അനുഭവമില്ലെങ്കിൽ എനിക്ക് ആ രക്ഷ വേണം യേശുവേ, എന്നെ രക്ഷിക്കണമേ എന്ന് അപേക്ഷിക്കൂ.
യേശുവേ, അങ്ങ് രക്ഷിക്കുന്നവനായി ഈ ലോകത്തിൽ വന്നു. ഞങ്ങളെ രക്ഷിക്കുവാനായി കുരിശിൽ മരിച്ചു. ഈ മകനും മകളും രക്ഷിക്കപ്പെട്ടതിനായി അങ്ങയെ സ്തുതിക്കുന്നു. രക്ഷിക്കപ്പെടാത്തവർ ആ അനുഭവം നേടണമെന്നതിനായി പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും ഇന്ന് ആ അനുഭവം നേടാനായി കൃപ ചെയ്യണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.